ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഉള്ളത് പുഴയിലാട്ടോ, കണ്ടില്ലേ? ഇപ്പം നമുക്കൊരു മീനിനെ കിട്ടിയോ കണ്ടോ? കാണിച്ചുതരാം. അതാ ഇതാ ഇതാണ് ഇതാണ് പോയി, അത് പോയി. അപ്പോൾ ആ മീനിനെ പിടിച്ചത് എങ്ങനെയാന്നേ കാണിച്ചുതരാം. ഇതുണ്ടല്ലേ, ഇത് ഒരു കുപ്പി, അതിലേക്ക് നമ്മ ചൂണ്ടയിടാൻ വന്ന കോഴിക്കോടലുണ്ട്. അത് ജസ്റ്റ് ഒന്ന് അട്ട കണ്ടേ ഇങ്ങോട്ട് താത്തിച്ചാൽ മതി. ഇതാണോ. അപ്പോൾ ഇവിടെ കുറേ മീനുകളുണ്ട്. ഇത് താന്നിട്ടില്ല കേട്ടാ. ഇതാണ്. അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. അപ്പം അതിൻ്റെ ചുറ്റും കുറേ മീനുകളുണ്ട്. ഏതെങ്കിലും അതിനുള്ളിൽ കയറാതിരിക്കില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളെ കോട്ടിയുണ്ട്, വെളുമ്പാട്ടിയുണ്ട്. അപ്പോൾ രണ്ട് മീനാണ് അപ്പോൾ അതിൻ്റെ ചുറ്റുമുള്ളത്. അതിൽ ഏത് മീനാദ്യം കയറും നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. നിങ്ങൾ കാണേണ്ട മീനുകളൊക്കെ പോകുന്നുണ്ട്. ഇതുവരെ ആരും കയറിയിട്ടില്ല കേട്ടോ. ഇതൊരു മൂന്ന് മിനിറ്റ് വീഡിയോ എടുക്കും. അതിൻ്റെ ഉള്ളിൽ കയറുമെന്നാണ് നോക്കുക. ആ ബോട്ടിലിങ്ങനെ ഇളകുന്നുണ്ട്, അതുകൊണ്ടാണ് മീനുകൾ പെട്ടെന്ന് കയറാത്തത്. കണ്ട, അങ്ങ് നീങ്ങി നീങ്ങി പോകുന്നുണ്ട്. അതൊരിടത്ത് നിശ്ചലമായിട്ട് നിന്നാലാണ് മീനുകൾ പെട്ടെന്ന് കയറുള്ളൂ. മറ്റ് മീനുകൾ എവിടേക്കും കയറാൻ നിൽക്കുമ്പോഴത്തേനും അത് നീങ്ങി പോവാണ്. എന്നാലും കയറും, നോക്കാം. മറ്റെനിക്ക് ഇഷ്ടമുള്ള ഫുഡ് അതിലുണ്ടല്ലോ.
മടിയൻ വന്നിട്ടുണ്ട്. മീൻ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ എപ്പോഴും എന്തെങ്കിലും മീനായിട്ട് കിട്ടും.
കണ്ട, അതിൻ്റെ ഉള്ളിലേക്ക് കയറണില്ല, അതിൻ്റെ ചുറ്റിലിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കണേ. ആരെങ്കിലും ആ വലിച്ച് പുറത്തേക്ക് ഇട്ടാലേ തിന്നാൻ വെയിറ്റ് ചെയ്യണേ. നല്ല ഇതുണ്ട് പുഴയില്ലേ, നല്ല ഒഴുക്കായതുകൊണ്ടേ ഇത് നല്ല ഇതിൽ ഇളകുന്നുണ്ട്. അതാണ് മെയിനായിട്ട് കയറാത്തത്. രണ്ടര മിനിറ്റായി. കയറുമ്പോൾ നോക്കാം. മൂന്ന് മിനിറ്റിനുള്ളിൽ കയറുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. ഇതുണ്ടല്ലേ, പുഴയിൽ നല്ല ഒഴുക്കാണ്. ആരെങ്കിലും ഒരാൾ കയറും. ആകാംക്ഷയോടെ കാത്തിരിക്കാം.
കയറുന്നില്ല, മീനുകൾ ചുറ്റുമുണ്ട്. അങ്ങനെ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ടാ. നമ്മൾ മൂന്ന് മിനിറ്റ് പറഞ്ഞില്ലേ, കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. മീനുകളിങ്ങനെ അടുത്തടുത്ത് വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി നേരം നോക്കാം ആരൊക്കെ ഉള്ളിലേക്ക് കയറുന്നത്. ആരും കയറുന്നില്ല കേട്ടോ. കയറും കയറും. കിട്ടി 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 കിട്ടി. ഐ ഒന്ന് ചാടി. ഇങ്ങനെ കണ്ടോ അറിയില്ല. ഒന്ന് ചാടി ഒന്ന് കിട്ടി ചെയ്തിട്ടാ. ഇതാ കണ്ടോളി, ഇതാ ഇതില്ലേ അങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ട്. കൂട്ടിനെ കാണിച്ചു തരാം. ഇതാ ഇതാ, ഇതാ, ഉണ്ട്, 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 ഉണ്ട്. ഇതാ ഇവിടെ. ഇതാ ഇതാ ഇതാണല്ലേ, ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് വെല്ല അതിനെ വെള്ളത്തിലേക്ക് ഉണ്ട് അത് പോണോ.